രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് പാസ്ത ഉണ്ടാക്കുന്നത്. അതിനായിട്ട് കുക്കറിലുണ്ടാക്കുക. അതിനായിട്ട് ഞാൻ ഒരു സവാള എടുക്കുന്നുണ്ട്. വേറെ വെജിറ്റബിൾസ് ഒന്നുമില്ല, ഇന്ന് സവാള മാത്രമേ ചേർക്കുന്നുള്ളൂ. അപ്പുറത്തെ അടുപ്പിൽ നമ്മുടെ ചായയൊക്കെ അവിടെ തിളച്ച് വരാറായിട്ടുണ്ട്. അപ്പോൾ സവാള ഒന്ന് വഴറ്റിയതിന് ശേഷം ഇച്ചിരി മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മുളക് എല്ലാം ഇച്ചിരി ഇട്ടതിന് ശേഷം പിന്നെ പാസ്ത ഇട്ട് കൊടുക്കുക. അപ്പോഴത്തേക്ക് ചായയൊക്കെ റെഡിയായി. ചായയൊക്കെ കുടിക്കാനെടുത്തിട്ടുണ്ട്. അപ്പോൾ പാസ്ത ഒരു വിസിലടിച്ച് അതിൻ്റെ പ്രഷർ കുറച്ച് തുറന്ന് വിട്ടതിന് ശേഷം ഇപ്പം തുറന്നിട്ട് അതിലേക്ക് മയോണൈസും ടൊമാറ്റോ സോസും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നീട് കഞ്ഞി പെട്ടെന്ന് വയ്ക്കാനായിട്ട് കഞ്ഞിക്ക് വെള്ളം പിടിച്ച് ഒന്ന് അടപ്പത്ത് വയ്ക്കട്ടെ. പിന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് പിന്നെ ടിഫിൻ കൊണ്ടുപോകാനായിട്ട് കൊച്ചിന് ഞാൻ പൂരിയാണ് ഉണ്ടാക്കിയത്. പിന്നെ പൂരിയൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം പിന്നെ പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. അതെല്ലാം ഒന്ന് കഴുകിയെടുക്കട്ടെ. പാത്രങ്ങളൊക്കെ കഴുകിയതിന് ശേഷം പിന്നെ തോരൻ വെക്കാനായിട്ട് മിക്സാ എല്ലാം ഇച്ചിരി ക്യാരറ്റുണ്ട്, ബീൻസുണ്ട്, നമ്മുടെ കാബേജുണ്ട്. അങ്ങനെ ഈ മിക്സായിട്ട് വെക്കുമ്പം കൂട്ടാനൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മൾ സെപ്പറേറ്റ് വെക്കുന്നതിനേക്കായി ഇങ്ങനെ വെക്കുമ്പം കുറേയും കൂടെ ടേസ്റ്റാണ്. ഞാൻ സവാള വഴറ്റിയിട്ട് കുറച്ച് തേങ്ങയൊക്കെ ഇട്ട് വഴറ്റി പിന്നെ ഞാൻ ആ വെജിറ്റബിൾസ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്താൽ മതി. പിന്നെ കുക്കറിലൊരു സാമ്പാർ വെക്കുന്നുണ്ട്. അപ്പം കഷ്ണങ്ങളെല്ലാം ഇട്ടിട്ട് പൊടികളെല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് ഞാനൊന്ന് ചൂടാക്കിയതിന് ശേഷം പൊടികളും പുളിവെള്ളം കൂടെ ഒഴിച്ച് രണ്ട് മൂന്ന് വിസിലടിച്ചെടുക്കട്ടെ. അപ്പോൾ കഷ്ണങ്ങളൊക്കെ നന്നായി ഒന്ന് വേവണം ഇവിടെ. അതിനാണ് ഞാൻ ഈ രണ്ട് മൂന്ന് വിസിലടിച്ചെടുക്കുന്നത്. കാരണം പിള്ളേർ കഷ്ണങ്ങൾ മാറ്റി വെക്കും. അതുകൊണ്ട് ഇച്ചിരി ഒന്ന് വെന്താണെങ്കിൽ അതിൻ്റെ ചാറൊക്കെ കൂട്ടിയാലും ഗുണം കിട്ടുമല്ലേ. അപ്പോൾ നമ്മുടെ തോരനൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചപ്പാത്തി കഴിക്കേണ്ടിയവർക്ക് കോവയ്ക്കയും തോരനും കൂടെ കൂട്ടി കൊടുത്തു. ഇവിടെ ഇപ്പോൾ ചപ്പാത്തി കഴിക്കാൻ അങ്ങനെ കറിയായിട്ട് വേണമെന്നൊന്നുമില്ല. ഇങ്ങനെ ഡ്രൈ മെഴുക്കുപുരട്ടി അങ്ങനെ വല്ലതും ഉണ്ടെങ്കിലും ചപ്പാത്തി കഴിച്ചോളും. അപ്പം നമ്മുടെ സാമ്പാറൊക്കെ വെന്ത് ഞാനതൊന്ന് ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കടുകൂടെ വറുത്ത് ചേർക്കണം. അപ്പം ഞാൻ ഈ സമയത്ത് കടുക് വറുത്തപ്പോഴാണ് ഞാൻ കായപ്പൊടി ചേർത്തത്. അപ്പം നമ്മുടെ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇവിടെ ബിൽഡിങ്ങിൻ്റെ പണി നടക്കുക. അപ്പം മേളിൽ അവർ ഈ പണിക്കാരുടെ സൗണ്ട് ഭയങ്കര, ഇതിൻ്റെ അകത്ത് റെക്കോർഡിൽ ഭയങ്കരമായിട്ട് അവരുടെ സൗണ്ട് കേൾക്കാം. അപ്പോൾ ഉച്ചക്കത്തെ ഊണൊക്കെ റെഡിയായി. സാമ്പാറും പിന്നെ ഇന്നലത്തെ ഇച്ചിരി മത്തിത്തോരനുണ്ടായിരുന്നു, അതും പിന്നെ ഇപ്പോഴത്തെ തോരനും. അപ്പോൾ ഉച്ചയ്ക്ക് നല്ല അടിപൊളി ഊണ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോയുടെ ഫുള്ളായിട്ടുള്ള വീഡിയോ ആർക്കെങ്കിലും കാണണമെങ്കിൽ Biji's Kitchen ചാനൽ വ്ളോഗിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയായിരുന്നേ.